ഹലോ, നമസ്കാരം. എല്ലാവർക്കും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിഷാസ് വേൾഡ് ചാനൽ കാണുന്നവർ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവർ കാണുന്നവർ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് മുറ്റടിച്ചു വാരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിന്നതാണ്. ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കട്ടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അലക്കാനുണ്ട്. പിന്നെ ജോലികൾ നമുക്ക് വീട്ടമ്മമാർക്ക് രാവിലെ ആയാൽ പിന്നെ ജോലി തിരക്ക് തന്നെയല്ലേ. പറയുമ്പോൾ എന്താ വീട്ടിലിരുന്നാൽ എന്താ പണി, എന്താ ജോലിയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് സംസാരമെങ്കിലും ചെയ്യുന്നവർക്കല്ലേ അറിയുള്ളൂ അല്ലേ നമ്മുടെയൊക്കെ വർക്കും തിരക്കുകളും. അപ്പോൾ ഉമ്മാറൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അവിടെ തുടയ്ക്കണം. തുടയ്ക്കുന്ന വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല കേട്ടോ. അതൊക്കെ ഇനി വേറൊരു വീഡിയോയിലാവാം. ഇനി ചെടികൾക്കൊക്കെ നനയ്ക്കാനുണ്ട്. ചെടിയെന്ന് പറയാനൊന്നും കാര്യപ്പെട്ട ചെടികളൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ കറ്റാർവാഴയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതും പിന്നെ കറുവപ്പട്ടയുടെ ചെടിയുണ്ട്. അപ്പോൾ അത് ഈ ഇലച്ചെടികളും. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കാമെന്ന് കരുതി. ഇടയ്ക്ക് മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വലിയ ചെടികളുടെ വാട്ടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പറമ്പെല്ലാം നനഞ്ഞ് കിടക്കുക തന്നെയാണ്. അങ്ങനെ നമ്മൾ ഉമ്മറത്തെ ഉമ്മറം തുടയ്ക്കലും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ വടക്കേപ്പുറത്തേക്ക് വന്നു. വടക്കേപ്പുറം ഒക്കെ ആകെ ഇല കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. പ്ലാവിൻ്റെ ഇല ഇടയ്ക്കിടയ്ക്ക് കൊഴിയുന്നുണ്ട്, നല്ലോണം കൊഴിയുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് അടിച്ചാലും രാവിലേക്ക് ഉണ്ടാവും അത്യാവശ്യം വീണ്ടും അടിച്ചു വാരാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഇനി തുടച്ചിട്ടുള്ള മോപ്പൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവയ്ക്കട്ടെ. അപ്പോഴേക്ക് ആ ബക്കറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് ഇനി അലക്കുന്നതിന് നോക്കണം. അലക്കാൻ ഇപ്പം മെഷീനിൽ ഇട്ടില്ല. ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ വളരെ മുഷിഞ്ഞിട്ടുണ്ട്. കാരണം അവർ കളിക്കാനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രസ്സ് നല്ല ചളിയായിരിക്കും. അപ്പം മെഷീനിലൊന്നും ഇട്ടാലൊന്നും അത് അങ്ങനെ ക്ലീനായി കിട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് അലക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. കല്ലൊക്കെ ഒന്ന് കഴുകി ഇനി സോപ്പ് പൊടിയിലിട്ട് വയ്ക്കട്ടെ. തുണികൾ വേറെയും കുറച്ച് തുണികളൊക്കെ ഉണ്ട്, ഷർട്ടും മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കല്ലിലിട്ട് അലച്ച് അലക്കിയെടുത്താലേ അടിച്ചെടുത്താലേ നമുക്ക് ക്ലീനായി കിട്ടുള്ളൂ.
ഇനി ബക്കറ്റെല്ലാം കഴുകി വെച്ചു. ഇനി ലിക്വിഡ് ചേർത്തിട്ടാണ് കേട്ടോ, ലിക്വിഡാണ്, പൗഡറല്ല, സോപ്പ് പൗഡറല്ല. അപ്പോൾ അതൊന്ന് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നനച്ചെടുക്കട്ടെ. കുറച്ച് തുണികളും കൂടി ഉണ്ട്, അത് കിച്ചണിലൊന്ന് എടുത്തിട്ട് വരാം. എന്നിട്ട് കിച്ചണിൽ അവിടെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്, ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് അലക്കാനുള്ള തുണികൾ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നു ഞാൻ സോപ്പ് പൊടിയിൽ നനച്ചെടുത്തു കേട്ടോ. ഇനി ഓരോന്ന് അലക്കിയെടുക്കാം. ആദ്യം തന്നെ ഉണ്ണിക്കുട്ടൻ്റെ ഡ്രസ്സുകളാണ്, ജേഴ്സിയാണ്, അതൊക്കെ ഒന്ന് അലക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അലക്കലും അടിച്ചുവാരലും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണുക, കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ അലക്കലൊക്കെ ഒരുവിധമായി. ഇനി അതെല്ലാം കഴുകി ഊരിയെടുത്തിട്ട് അയലിൽ കൊണ്ടുപോയിടണം. ഉണങ്ങിയ തുണികൾ കൊണ്ടുവന്ന് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.